യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് മോളി മൂലേച്ചാലിൽ. ഞാൻ കബനിഗിരി, വയനാട് കബനിഗിരിയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാനിവിടെ വന്നപ്പോൾ രാത്രിയിൽ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, 3.75 ഇഞ്ച് നീളം കുറവുള്ള കാല് നീളുന്നു എന്ന്. ഞാൻ അന്നേരം ഒന്നും ഇങ്ങനെ വെറുതെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, എനിക്ക് കുറവുണ്ടല്ലോ. അന്ന് പിറ്റേ ദിവസം ഞാനത് മറന്നുപോയി. ചൊവ്വാഴ്ച വീണ്ടും അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നു, നീളം കുറവുള്ള കാല് യേശു എല്ലാം നീട്ടുന്നു എന്ന്. അത് ഞാനായിരുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
സ്നേഹമുള്ളവരെ, ഞായറാഴ്ച നമ്മൾ കേട്ടതാണ്. ഞായറാഴ്ച ഇവിടെ വന്ന സമയത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചവരൊക്കെ കേട്ടിട്ടുണ്ടാവും. അവിടുന്ന് ബ്രദർ വിളിച്ച് പറഞ്ഞത് ഒരാളുടെ മുക്കാലിഞ്ചോ എത്രയോ അതിൻ്റെ നീട്ടമൊക്കെ പറയുന്നുണ്ടായിരുന്നു ബ്രദർ. ആ നീട്ടക്കുറവുള്ള കാലിനെ കർത്താവ് വലിച്ചു നീട്ടി മറ്റേ കാല് പോലെ ഒപ്പത്തിനൊപ്പം ആക്കുന്നെന്ന് ഇവിടെ വിളിച്ച് പറഞ്ഞ് നമ്മളെ എല്ലാവരും കേട്ടതാണ്. അത് ഈ സഹോദരി അപ്പോൾ ചിന്തിച്ചു, അത് എൻ്റെ കാലാണല്ലോ, ഞാനാണല്ലോ നീട്ടക്കുറവുള്ളതെന്നിങ്ങനെ ചിന്തിച്ചു എന്ന്. പക്ഷേ അത് ഈ ആരാധന കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി നോക്കാൻ മറന്നുപോയി. പിന്നെ തിങ്കളാഴ്ച ക്ലാസ്സിൻ്റെ സമയത്ത് അച്ഛൻ ഓരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ജീന എന്ന മകളുടെ കാലിൻ്റെ നീട്ടം കൂടിയത് വിശേഷം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ സഹോദരി ഓർത്ത്, അയ്യോ എൻ്റെ കാലിങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ നോക്കി, അതെ, അപ്പോഴാണിത് അറിയണേ, ശരിയാണ്, എൻ്റെ കാൽ, ആ കാലിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വേണമെങ്കിൽ ചേച്ചി ഒന്ന് പറഞ്ഞോ, പോളിയോ ബാധിച്ച് എന്തെങ്ങനെയാണ് എന്തുണ്ടായിരുന്നത്?
2.5 വയസ്സായപ്പം പോളിയോ ബാധിച്ചതാണ്. എനിക്കിപ്പോൾ 59 60 വയസ്സായി. ഞാൻ ടീച്ചറായിരുന്നു, റിട്ടയറും ചെയ്തു.
ഇപ്പം ഈ കാല് വെക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കാലൊരു കാല് നിലത്ത് മുട്ടില്ല എന്ന് ഇങ്ങനെ കസേരമ്മയ്ക്കിരിക്കും.
കസാരയിലിരിക്കുമ്പോൾ ഒരു കാലിങ്ങനെ നിലത്ത് മുട്ടും, ഒരു കാലിച്ചിരി പൊങ്ങി നിൽക്കും.
അതന്നെ ആണോ,
അങ്ങനെയായിരുന്നു നിൽക്കുന്നത്. നമ്മളിങ്ങനെ കാല് വെച്ച് നോക്കിയാലും തള്ളവിരലിൻ്റെ അവിടെ ഒരു ഇത്ര നീളം കുറവ് വരുമായിരുന്നു നടക്കുമ്പോഴും.
കുറവ് വരും വേണ്ടോ,
എന്നിട്ട് ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കി, ഒപ്പം ഒപ്പം വെച്ച് നോക്കി.
നോക്കി അതന്നെ.
എന്നിട്ട് അടുത്തിരുന്ന ചേച്ചി, അത് ചേച്ചി ഇത് നോക്കിക്കേ, എൻ്റെ കാല് നീളം ഒപ്പമല്ലേ ഒപ്പമല്ലേ എന്ന് ചോദിച്ചു.
ആ
ചേച്ചി പറഞ്ഞു ഒപ്പം ഒരു കുഴപ്പമില്ല.
ആ
അന്നേരം ഞാൻ എന്നിട്ട് ഇവിടെ ഓടി വന്ന് അച്ഛനോട് പറഞ്ഞു.
കണ്ട
അന്നേരം വൈകുന്നേരം പറയാമെന്ന് പറഞ്ഞു ശുശ്രൂഷ. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, എൻ്റെ കാല് നീണ്ടത് എനിക്ക് ഇപ്പം തന്നെ പറയണമെന്നും പറഞ്ഞ് ഞാൻ അച്ഛനോട് പറഞ്ഞു.
കണ്ടോ,
ദൈവത്തിന് ഒത്തിരി നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ രണ്ടാമത്തെ അത്ഭുതമാണ്, കാലിന് നീട്ടം കൂട്ടി കൊടുക്കുന്ന ഒരു അത്ഭുതം. പ്രൈസലോ.